നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മളെ ഇടയിലുള്ള കർഷകരെ കുറിച്ചിട്ട്, അവരുടെ വേദനയെക്കുറിച്ച്? ഞാനൊക്കെ ഒരു കർഷക കുടുംബത്തിലുള്ള ആളാണ്. എനിക്കൊക്കെ കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് കർഷകന്റെ വേദന. ഒരു കർഷകൻ അയാളുടെ ജീവിതം മുഴുവൻ സമരമാണ്. വന്യമൃഗശല്യം കൊണ്ട് ഒരു രീതിയിലും ഒരു കർഷകന് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുവരെ വന്യമൃഗ ശല്യം ഒന്നുമില്ലാത്ത പ്രദേശങ്ങളിലാണ് വന്യമൃഗങ്ങൾ വന്ന് കൃഷി നശിപ്പിക്കുന്നത്. അതോടുകൂടിയിട്ട് മനുഷ്യ ആയുസിന്റെ മൊത്തം സ്വപ്നമാണ് ഇല്ലാതാവുന്നത്. ഒരു കർഷകൻ കൃഷി ചെയ്യുന്നതോട് കൂടിയിട്ട് പ്രകൃതിയെ കൂടിയാണ് സംരക്ഷിക്കുന്നത്. കർഷകനെ സംരക്ഷിക്കാനും കർഷകന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനാണ് സ്പൈസസ് ബോർഡും കൃഷിഭവനൊക്കെ ഉള്ളത്. കൃഷിഭവനിൽ എന്തെങ്കിലും ഒരു അപേക്ഷ കൊടുക്കണം അല്ലെങ്കിൽ സ്പൈസസ് ബോർഡിലൊക്കെ പോകണമെങ്കിൽ 2 ദിവസത്തെ അയാളുടെ തൊഴിലൊക്കെ കളഞ്ഞിട്ട് വേണം അവിടെ പോയി ക്യൂ നിന്ന് ചെയ്യാൻ. സ്പൈസസ് ബോർഡ്, കോഫി ബോർഡൊക്കെ ലക്ഷങ്ങൾ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥരാണ്. കർഷകരുടെ അടുത്ത് വന്നിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എൻ്റെ അറിവിലൊന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും വയനാട് പോലത്തെ കാർഷിക മേഖലയിൽ ജീവിക്കുന്ന എനിക്ക് ഇതുവരെ അത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ടുള്ള പരിപാലനമൊക്കെ കൊടുത്താൽ കാർഷിക മേഖല ഒന്നും കൂടി നന്നാവില്ലേ? കൃഷിഭവനിലും സ്പൈസസ് ബോർഡിലൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഈ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കൽ തന്നെ ഒരു സമരമാണ്. ഇതൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇനിയത്തെ കാലത്ത് കർഷകന് വല്ല നേട്ടവും ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ചും കാലാവസ്ഥ പ്രതികൂലമായി, വന്യമൃഗങ്ങൾ പ്രതികൂലമായി ഈ സാഹചര്യത്തിൽ ഇത്തരം സംവിധാനങ്ങൾ കൃഷിക്കാരിലോട്ട് ഇറങ്ങി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇനി ഇവിടെയുള്ള കാർഷിക മേഖല ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോവുകയുള്ളൂ.